ിക്ക് ശ്രദ്ധിയായിക്കിട്ട് ശുദ്ധയോകം ഞാൻ എഴുതി സുശേഷം പതിമൂന്നാമത്തെയും ശിഷ്യന്മാരുടെ പാദം കഴുകുന്നു ഈ ലോകം വിട്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകാനുള്ള സമയമായി എന്ന് പെസഹ തിരുനാളിന് മുമ്പ് യേശു അറിഞ്ഞു ലോകത്തിൽ തനിക്ക് സ്വന്തമായുള്ളവരെ അവൻ സ്നേഹിച്ചു അവസാനം വരെ സ്നേഹിച്ചു അത്താഴ സമയത്ത് പിശാച്ച് ഷിമിയൻ്റെ പുത്രനായ യൂദാസ് കറിയാത്തായുടെ മനസ്സിൽ യേശുവിനെ ഒറ്റക്കൊടുക്കുവാൻ തോന്നിച്ചു പിതാവ് സകലതും തൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നെന്നും താൻ ദൈവത്തിൽ നിന്ന് വരികയും ദൈവത്തെങ്കിലേക്ക് പോവുകയും ചെയ്യുന്നുവെന്നും യേശു അറിഞ്ഞു ആ താഴത്തിനിടയിൽ അവൻ എഴുന്നേറ്റ് മേലങ്കി മാറ്റി ഒരു തുവാലയെടുത്ത് അരയിൽ കെട്ടി അനന്തരം ഒരു താലത്തിൽ വെള്ളമെടുത്ത് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകാനും അരയിൽ ചുറ്റിയിരുന്ന തുവാല കൊണ്ട് തുടയ്ക്കാനും തുടങ്ങി അവൻ ഷിമിയൻ പത്രോസിൻ്റെ അടുത്തെത്തി പത്രോസ് അവനോട് ചോദിച്ചു കർത്താവേ നീ എൻ്റെ കാല് കഴുകുകയോ യേശു പറഞ്ഞു ഞാൻ ചെയ്യുന്നത് എന്തെന്ന് ഇപ്പോൾ നീ അറിയുന്നില്ല എന്നാൽ പിന്നീട് അറിയും പത്രോസ് പറഞ്ഞു നീ ഒരിക്കലും എൻ്റെ പാദം കഴുകരുത് യേശു പറഞ്ഞു ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ നിനക്കെന്നോടുകൂടെ പങ്കില്ല ശുമത് പത്രോസ് പറഞ്ഞു കർത്താവ് എൻ്റെ പാദങ്ങൾ മാത്രമല്ല കരങ്ങളും ശിരസ്സും കൂടി കഴുകണമേ യേശു പ്രതിഭജിച്ചു കുളി കഴിഞ്ഞവൻ്റെ കാലുകൾ മാത്രമേ കഴുകേണ്ടതുള്ളൂ അവൻ മുഴുവൻ ശുചിയായിരിക്കും നിങ്ങളും ശുദ്ധിയുള്ളവരാണ് എന്നാൽ എല്ലാവരുമല്ല തന്നെ ഒറ്റ കൊടുക്കുന്നവൻ ആരാണെന്ന് അവൻ അറിഞ്ഞിരുന്നു അതുകൊണ്ടാണ് നിങ്ങളിൽ എല്ലാവരും ശുദ്ധിയുള്ളവരല്ല എന്ന് അവൻ പറഞ്ഞത് അവരുടെ പാദങ്ങൾ കഴുകിയതിനു ശേഷം അവൻ മേലെങ്കി ധരിച്ച് സ്വസ്ഥാനത്തിരുന്ന് അവരോട് പറഞ്ഞു ഞാൻ എന്താണ് നിങ്ങൾക്ക് ചെയ്തതെന്ന് നിങ്ങൾ നിങ്ങളെന്നെ ഗുരു എന്ന് വി എന്നും കർത്താവ് എന്നും വിളിക്കുന്നു അത് ശരി തന്നെ ഞാൻ ഗുരുവും കർത്താവുമാണ് നിങ്ങളുടെ കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം എന്തെന്നാൽ ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്കൊരു മാതൃക നൽകിയിരിക്കുന്നു സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു കൃത്യ യജമാനേക്കാൾ വലിയവനല്ല ഐക്യപ്പെട്ടവൻ അയച്ചവനേക്കാളും വലിയവനല്ല ഈ കാര്യങ്ങൾ അറിഞ്ഞ് നിങ്ങൾ ഇതനുസരിച്ച് പ്രവർത്തിച്ചാൽ അനുഗ്രഹീതർ നിങ്ങൾ എല്ലാവരെയും കുറിച്ചല്ല ഞാനിത് പറയുന്നത് ഞാൻ തിരഞ്ഞെടുത്തവരെ എനിക്കറിയാം എൻ്റെ അപ്പം ഭക്ഷിക്കുന്നവൻ എനിക്കെതിരെ കുതികാലം ഉയർത്തി എന്ന തിരുവഴുത്ത് പൂർത്തിയാകേണ്ടിയിരിക്കുന്നു അത് സംഭവിക്കുമ്പോൾ ഞാൻ തന്നെ എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിന് സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നത് സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ഞാൻ അയയ്ക്കുന്നവന് സ്വീകരിക്കുന്നവൻ എന്നെയാണ് സ്വീകരിക്കുന്നത് എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു യുവദാസിൻ്റെ വഞ്ചനയെക്കുറിച്ച് ഇത് പറഞ്ഞപ്പോൾ യേശു ആത്മാവിൽ അസ്വസ്ഥനായി അവൻ വ്യക്തമായി പറഞ്ഞു സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റക്കൊടുക്കും അവൻ ആരെപ്പറ്റി പറയുന്നു എന്നറിയാതെ ശിഷ്യന്മാർ ആകുല ചിത്തരായി പരസ്പരം നോക്കി ശിഷ്യന്മാരിൽ യേശു സ്നേഹിച്ചിരുന്നവൻ അവൻ്റെ വക്ഷസ്സിനോട് ചാരിക്കടന്നിരുന്നു ഷിമേൻ പത്രോസ് അവനോട് ആംഗ്യം കാണിച്ച് പറഞ്ഞു അവൻ ആരെപ്പറ്റി പറയുന്നു എന്ന് ചോദിക്കുക യേശുവിൻ്റെ വക്ഷസ്സിൽ ചേർന്ന് കിടന്നുകൊണ്ട് അവൻ ചോദിച്ചു കർത്താവ് ആരാണത് അവൻ പ്രതിഭജിച്ചു അപ്പ മുക്കി ഞാൻ ആർക്ക് കൊടുക്കുന്നുവോ അവൻ തന്നെ അവൻ അപ്പ കഷ്ണം മുക്കി ഷിമിയോൻസ് കറിയാത്തയുടെ മകൻ യുദാസിന് കൊടുത്തു അപ്പ കഷ്ണം സ്വീകരിച്ചതിനെ തുടർന്ന് സാത്താൻ അവനിൽ പ്രവേശിച്ചു യേശു അവനോട് പറഞ്ഞു നീ ചെയ്യാനിരിക്കുന്നത് വേഗം ചെയ്യുക എന്നാൽ ഭക്ഷണത്തിനിരുന്നവരിൽ ആരും അവൻ ഇത് എന്തിനു പറഞ്ഞുവെന്നറിഞ്ഞില്ല പണസഞ്ചി യുദാസിൻ്റെ പക്കനായിരുന്നതിനാൽ നമുക്ക് തിരുന്നാളിന് ആവശ്യമുള്ളത് വാങ്ങുക എന്നു ദരിദ്രർക്ക് എന്തെങ്കിലും കൊടുക്കുക എന്നോ ആയിരിക്കാം യേശു അവനോട് ആവശ്യപ്പെട്ടതെന്ന് ചിലർ വിചാരിച്ചു ആപ്പ കഷ്ണം സ്വീകരിച്ച ഉടനെ അവൻ പുറത്ത് പോയി അപ്പോൾ രാത്രിയായിരുന്നു പുതിയ പ്രമാണം അവൻ പുറത്ത് പോയി കഴിഞ്ഞപ്പോൾ യേശു പറഞ്ഞു ഇപ്പോൾ മനുഷ്യപുത്രൻ മഹത്വപ്പെട്ടിരിക്കുന്നു അവനിൽ ദൈവവും മഹത്വപ്പെട്ടിരിക്കുന്നു ദൈവം അവനിൽ മഹത്വപ്പെട്ടുവെങ്കിൽ ദൈവം അവനെ തന്നിൽ മഹത്വപ്പെടുത്തും ഉടൻ തന്നെ മഹത്വപ്പെടുത്തും എൻ്റെ കുഞ്ഞുങ്ങളെ അല്പസമയം കൂടി ഞാൻ നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കും നിങ്ങൾ എന്നെ അന്വേഷിക്കും എന്നാൽ ഞാൻ യഹൂദരോട് പറഞ്ഞതുപോലെ ഇപ്പോൾ നിങ്ങളോടും പറയുന്നു ഞാൻ പോകുന്നിടത്തേക്ക് വരാൻ നിങ്ങൾക്ക് കഴിയുകയില്ല ഞാൻ പുതിയൊരു കൽപ്പന നിങ്ങൾക്ക് നൽകുന്നു നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ നിങ്ങൾക്ക് പരസ്പര സ്നേഹമുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ശിഷ്യന്മാരാണെന്ന് അതുമൂലം എല്ലാവരും അറിയും പത്രോസ് ഗുരുവിനെ നിഷേധിക്കും ഷിമിയൻ പത്രോസ് ചോദിച്ചു കർത്താവേ നീ എവിടേക്ക് പോകുന്നു യേശു പ്രതിവചിച്ചു ഞാൻ പോകുന്നിടത്തേക്ക് ഇപ്പോൾ എന്നെ അനുഗമിക്കാൻ നിനക്ക് കഴിയുകയില്ല എന്നാൽ പിന്നീട് നീ അനുഗമിക്കും പത്രോസ് പറഞ്ഞു കർത്താവേ ഇപ്പോൾ തന്നെ നിന്നെ അനുഗമിക്കാൻ എനിക്ക് കഴിയാവുന്നത് എന്തുകൊണ്ട് നിനക്ക് വേണ്ടി എൻ്റെ ജീവൻ ഞാൻ ത്യജിക്കും യേശു പ്രതിവചിച്ചു നീ എനിക്ക് വേണ്ടി ജീവൻ ത്യജിക്കുമെന്നോ സത്യസത്യമായി ഞാൻ എന്നോട് പറയുന്നു നീ എന്നെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയുന്നതുവരെ കോഴി കൂവുകയില്ല